ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മത്തിക്കറിയൊക്കെ എല്ലാവരും എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഇതൊരു വെറൈറ്റി മത്തിക്കറിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു നീരുള്ളി, പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്, പുളി, തക്കാളി, ഉണക്കമുളക്, മല്ലി. ഉണക്കമുളകും മല്ലിയും അരച്ചെടുക്കണം. എണ്ണ, ഉലുവ, കടുക്, ഉപ്പ്. മുളകും മല്ലിയും അരച്ചെടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ വെച്ചാലല്ലേ എപ്പോഴും ടേസ്റ്റ്. അങ്ങനെ മൺചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിക്കാം. പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. നന്നായി വഴറ്റുക. നീരുള്ളി ഇടുക. ഗോൾഡൻ കളറാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി പേസ്റ്റ് പരുവത്തിലാക്കുക. ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അത് അരയുന്ന സമയം കൊണ്ട് മൺചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ ഉലുവയിട്ട് കൊടുക്കുക. ഗോൾഡൻ കളറാകുമ്പോൾ അരച്ചു വെച്ചത് ഇടുക. നല്ലോണം വഴറ്റുക. നേരത്തെ അരച്ചു വെച്ച മുളക് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. മിക്സി കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. പുളിയിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇടുക. നന്നായി മിക്സ് ചെയ്യുക. നന്നായി തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക.
ചെറുങ്ങനെ ഒന്ന് വഴറ്റുക. മീൻ പൊടിയാതെ നോക്കണേ. നല്ല നാടൻ മൺചട്ടിയിൽ വെച്ച മത്തിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. അവസാനമായി കറിവേപ്പില ഇട്ട് കൊടുക്കാം.